പാലാ സെന്റ് തോമസ് കോളേജ് മലയാള വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടന്നു. ദീപ്തവും സുന്ദരവുമായ കലാലയ ജീവിത സ്മരണകളുമായി സംഘടിപ്പിച്ച ഓർമ്മകൾക്കെന്തു സുഗന്ധം കുടുംബസംഗമത്തിൽ 300-ലധികം പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. 1950-ൽ ഉപഭാഷാ പഠനത്തിനായി ആരംഭിച്ച മലയാള വിഭാഗം 1957-ൽ മലയാള ബിരുദവും 1995-ൽ എംഎ ബിരുദവും റിസർച്ച് വിഭാഗവുമായി പ്രശസ്തിയിലേക്ക് ഉയർന്നു. 1950-ൽ ആദ്യ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച റവറന്റ് ഫാദർ ജോൺ മറ്റം മുതൽ 2024 മെയ് മാസം ഔദ്യോഗികമായി ജോലിയിൽ നിന്ന് പിരിയുന്ന ഡോക്ടർ ഡേവിസ് സേവ്യർ വരെയുള്ള 19 അധ്യാപകരെയും യോഗത്തിൽ സ്മരിച്ചത് നവ്യാനുഭവമായി. യോഗത്തിൽ 10 പൂർവാധ്യാപകർക്ക് ഭാരതീയ പാരമ്പര്യമനുസരിച്ച് ഗുരുപൂജ അർപ്പിച്ച് ആദരിച്ചു. കുട്ടികൾക്കും കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പമെത്തിയ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് സംഗമം മറക്കാനാവാത്ത അനുഭവമായി മാറുകയായിരുന്നു. തമാശകൾ പറഞ്ഞും പൊട്ടിച്ചിരിച്ചും കലാലയമുറ്റത്ത് ഒരിക്കൽ കൂടി സൗഹൃദങ്ങളെ ദൃഢമാക്കിയാണ് എല്ലാവരും പിരിഞ്ഞത്. വിശാലമായ വിണ്ണിന്റെയും ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണിന്റെയും സുഗന്ധം നുകരുവാൻ ഇനിയും എത്തിച്ചേരുമെന്ന് പറഞ്ഞാണ് എല്ലാവരും പിരിഞ്ഞത്. ഈ വർഷം ഔദ്യോഗികമായി അധ്യാപക ജീവിതത്തോട് വിട പറയുന്ന പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ജെയിംസ് ജോൺ മംഗലത്തിനും വൈസ് പ്രിൻസിപ്പളും മലയാള വിഭാഗം മേധാവിയുമായ പ്രൊഫസർ ഡോക്ടർ ഡേവിസ് സേവ്യറിനും മൊമന്റോയും പാരിതോഷികങ്ങളും നൽകി ആദരിച്ചു. ഗുരുപൂജയ്ക്കായി പൂർവ്വ വിദ്യാർത്ഥികളായ അരുൺ പനമറ്റവും വിഷ്ണുപ്രസാദവും ചേർന്ന് സ്വയം ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ച ഫ്യൂഷൻ ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി.